ഇവിടെ ഒരു കുഴിയിടാറുന്നല്ലോ. ഇതൊക്കെ റീപ്പ ഹായ്. അമ്മേ, ഇത് എവിടെയാ? ഇത് തൊഴിലായിട്ടിലാണോ?
തൊഴിലായിട്ടില്ല,
ഡബോ ആറ്റില് നിറയൊക്കെ ആ അവസരം മുതലാക്കുവാണേ.
അതെ അതെ അതെ. നനച്ചാ വേറെ തുണി കൊണ്ടുവന്നിട്ട് പോലും ഇല്ല കേട്ടോ.
ഇപ്പൊ പോയി.
ലൈവ് ഓഫ് ആക്കിട്ട്.
നനഞ്ഞ് നനഞ്ഞ്.
സാരമില്ല, അതിനല്ലേ നമ്മൾ വന്നത്.
അതിനായിട്ട് തെന്നി വീണോ?
നനയാനല്ലേ വന്നേ. ഊരാൻ പറ്റില്ല, ഊരുന്ന പരിപാടിയില്ല.
വെള്ളത്തിൽ കയറി നിന്നോ പറ.
ഇപ്പൊ നല്ല സുഖമല്ലേ? നോക്ക് പോണേ. ആ, നല്ല സുഖമുണ്ടെന്നേ.
ഏ?
ഇതിന് നല്ല സുഖമുണ്ട് ഇപ്പൊ.
അവളൊന്ന് തെന്നി വീണ കേട്ടോ. ആ ആൾക്കാർ വന്നു. Hello Donna Martin, hello Umma Hanoon, Milo hi, Jyothis hi, Linda movie hi, ഓസിയമ്മോ അടിപൊളി, V from Dubai hi, Naveen Varghese, Naveen Francis. ഞങ്ങൾ ചുമ്മാ പള്ളിയിലൊക്കെ പോയിട്ട് ഇവിടെ ഒരു നമ്മുടെ ഡബോർഡിലുള്ള ഒരു ആറ്റിൽ വന്നതാണ് കേട്ടോ. അമ്മ
റിവറിൽ വന്നതാ.
മക്കൂറി റിവർ. നിമിഷമുണ്ട്. ഞാൻ ചുമ്മാ ആറ്റിൽ വന്നാണ് കേട്ടോ. ഹായ്.
നല്ലൊരു വെതറും ഒക്കെ നല്ല സുഖം.
അതെ, നമ്മുടെ ഇവിടുത്തെ ആറ് കണ്ടോ നിങ്ങള്? നമ്മുടെ തൊടുപുഴയാറ് പോലെ അല്ലേ? അല്ലേ?
അതെ. ഭയങ്കര
അമ്മ വീട് കേട്ടോ. അമ്മ നടിക്കൊക്കെ നല്ല ആഴമുണ്ട് കേട്ടോ.
ഞാൻ തെറ്റി വീണതാടാ.
ഏ?
ഇവിടെയൊക്കെ നല്ല നിലയുണ്ട് കേട്ടോ.
അതെ അല്ലേ?
സൈഡിലൊക്കെ നിലയുണ്ട്.
ആണല്ലേ?
അടുക്കോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാന്ന് അറിയില്ല.
പെണ്ണ് അവസരം മുതലാക്കാണ് കേട്ടോ. അവള് അയ്യോ എന്തൊരു ചിരി.
ആസ്വദിക്കുക കേട്ടോ.
അവള് ആസ്വദിക്കുക. ഞങ്ങൾ പ്രിപ്പയർഡ് ആയിട്ടല്ല വന്ന, അല്ലെങ്കിൽ നമുക്ക് തോർത്തൊക്കെ ആയിട്ട് വരാമെന്നല്ലേ.
ഓർത്തുകൊണ്ടില്ലേ, നമുക്ക് മീൻ പിടിക്കാൻ ഒരു സംവിധാനം കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
ചൂണ്ടയൊക്കെ ആയിട്ട് വരുന്നത്. അവിടെ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ.
കുറച്ച് പേര് മീൻ പിടിക്കണം.
ആൾക്കാർ വലിയ മീനൊക്കെ കിട്ടും കേട്ടോ. ഇവിടെ ആളുകൾ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. അപ്പുറത്ത് എനിക്ക് ആൾക്കാരൊക്കെ ക്യാമ്പ് ചെയ്ത് ചൂണ്ടയിടുന്നുണ്ടേ കേട്ടോ.
നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോ ഫിഷിങ്ങിനായിട്ടുള്ള സെറ്റപ്പ് ആയിട്ടൊക്കെ വരും.
നമുക്ക് ഫിഷിംഗ് സാധനം മേടിക്കണം അല്ലേ നിമിഷേ? Be careful of crocodiles Sivi. ഇവിടെ ക്രോക്കഡൈൽ ഇല്ല കേട്ടോ. നമ്മുടെ ഇവിടെ ക്രോക്കഡൈൽ ഇല്ല കേട്ടോ. അമ്മ അവളെ നോക്കിക്കോട്ടെ. അവള് അവള് നോക്കി നിൽക്കുമ്പോ അതിന് നടുക്കേക്ക് പോകും കേട്ടോ.
ഓടി വരാൻ.
നിമിഷം എവിടെയെന്ന്? ഉമ്മ ഹനൂൻ, ഉമ്മു ഹനൂൻ. നിമിഷം ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലെ രാവിലെ പോട്ടെ, വൈകിട്ട് ഞങ്ങൾ പള്ളി പോയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണേ.
വരുന്ന വഴിയാണ്. അതെ അതെ.
ഇതെവിടെ നാട്ടിലെ പോലെ ഉണ്ടെന്ന് വിജയസ് നായർ. ചാച്ചനെവിടെ പറഞ്ഞാലും ചാച്ചനെവിടെ പോയി?
ചാച്ചനിവിടെ ഉണ്ടായിരുന്നു.
ചാച്ചൻ, ചാച്ചാ, ചാച്ചോ, ചാച്ചൻ മേളിലേക്ക് കയറി പോയി കേട്ടോ.
പോയി, കേക്കത്തില്ല കേക്കത്തില്ല.
വിളിച്ചേ കൊച്ച്. കടുവൊന്നും പിടിച്ചിട്ടില്ല. അയ്യോ,
നിങ്ങളുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആളാണ്, ഇഷ്ടം ഈ ഫാമിലിയെ. Thank you.
thank you, thank you.
Donna Martin, ചാച്ചൻ എവിടെ? ചാച്ചൻ മേളിലുണ്ട് കേട്ടോ. ചാച്ചൻ ഇപ്പൊ ജസ്റ്റ് മേളിലേക്ക് കയറി പോയതാ,
ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അങ്ങ് അതിലെ നടക്കാനായിട്ട് പോയതാ.
നടക്കാൻ പോയതാ. ഞങ്ങളധികം ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് മീൻ പിടിക്കുന്നുണ്ടോ? ഫിഷിംഗ് ഗിയർ ആയിട്ട് വരാമല്ലോ അമ്മേ.
അതെ അതെ. മിറ മിക്കവാറും മീനെ കൊണ്ട് വരും കേട്ടോ. ഇപ്പൊ
അതെ മീരക്കോട്ടെ വാ, കയറിക്ക് കയറി കയറിക്ക്.
ഞങ്ങൾ പോവാ കേട്ടോ, ഞങ്ങൾ പോവാ, ബൈ.
മിറാക്ക് ഭയങ്കര ഹാപ്പി ആയേ.
അതെ, ചാച്ചനെ വിളിച്ചേ.
ഞങ്ങൾക്ക് ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഞങ്ങളിന്ന് ലൈവിൽ വന്ന് എല്ലാവർക്കും ഒരു ഹായ് പറയാന്ന് വിചാരിച്ചേട്ടോ. അമ്മ അവളെ നോക്കിക്കോട്ടോ, അവളിപ്പോ അതിനെ പിന്നെ അകത്ത് ഉള്ളിലേക്ക് നമ്മൾ നടന്നു കയറി പോകുന്നുണ്ടേ.
ഞങ്ങക്ക് നീന്തി വരാൻ പറ്റുന്നിടത്തോളം പോളൂ കേട്ടോ.
മോളി അന്നാസ് ലൈഫ് മൊമെന്റ്സ് മിറക്കുട്ടന്റെ ഫാനാണെന്ന്. അയ്യോ മെറിക്കുട്ട thank you പറഞ്ഞേ.
ഇവിടെ.
Thank you.
ആ, thank you, thank you.
എനിക്ക് ഇഷ്ടപ്പെട്ട ഫാമിലി.
ചാച്ചൻ തോന്നുന്നു.
ആ ചാച്ച മേളിൽ കയറി, ചാച്ച മേളിലേക്ക് കയറി പോയ പോലും.
ചാച്ചനല്ലേ നടക്കാൻ പോയതാടാ.
അതെയോ?
ആ.
നമ്മുടെ നാട്ടിലത്തെ ആറ് പോലെ തന്നെ ഉണ്ടല്ലോ.
അതെ അതെ, അത് അതെ.
ശരിക്കും നാടാന്നല്ലേ പറയുള്ളൂ അല്ലേ മിഷ?
നല്ല ഒഴുക്കുണ്ട്, നല്ല ഒഴുക്ക്.
ശരിക്കും ഇവിടെ നിന്നാ നാടാന്നേ തോന്നുള്ളൂ കേട്ടോ, നാടാന്നേ തോന്നുള്ളൂ.
ഇത് സ്ഥിരം
നാട്ടില് നമ്മുടെ തൊഴിലാറാന്നേ തോന്നുള്ളൂ കേട്ടോ.
എന്നും നിങ്ങളുടെ ചാനൽ കാണാറുണ്ട്. Thank you. Sheethal VR hi Aussie Amma.
Hi Sheethal.
Live ആദ്യം കാണുന്നത് കുറേ ആയോ? ഷാനി മോൾ കെ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊണ്ട് ലൈവ് വന്നായിരുന്നു കേട്ടോ.
അതെ അതെ
ഇന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് ഞങ്ങൾ ഇന്ന് ലൈവിൽ വരാട്ടോ തീരുമാനിച്ചത്. നിങ്ങളോട് എല്ലാവരോടും പെട്ടെന്നൊരു ഹായ് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതിയേ. നമ്മുടെ ഡബ്ബ തന്നെയാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഏതാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ, ഡബ്ബോ മക്കൂറി റിവർ.
ടൗണിന്റെ അടുത്താട്ടോ, ടൗണിൽ തന്നെയാട്ടോ.
മക്വേറി റിവർ ആണ്. ടൗണിൽ തന്നെ, ടൗണിൻ്റെ തൊട്ടടുത്താ. ഇവിടെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ക്യാമ്പ് ചെയ്യുകയോ മീൻ പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് അവിടെ കണ്ടോ നിങ്ങൾ, ആളുകൾ ക്യാമ്പ് ചെയ്തേക്കുന്നുണ്ടോ? അവരവിടെ മീൻപിടുത്തവും കുക്കിങ്ങും ബാർബിക്യൂ ഒക്കെയാണ്.
അതെ, അതുപോലെ തന്നെ മുകളില് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഗ്രൗണ്ട് ഉണ്ട്, മൈതാനം ഉണ്ട്.
പാർക്കുകൾ.
ഒത്തിരി പേർക്ക് അവിടെ പോയി നമുക്ക് വണ്ടിയും കൂടെ വന്ന് ഒരു ദിവസം മുഴുവൻ വേണേ അവിടെ പോയി നല്ല കസേരയോ ഒക്കെ കൊണ്ടുവന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുമോ, അല്ലെങ്കിൽ ഇവിടെ വന്നുണ്ടാക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ.
അതെ, കസേര, ബെഡോ. അതെ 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 അതെ, അത് ശരിയാ.
മുകളിൽ നല്ല രസമാണ്, ഭയങ്കര ആൾക്കാരാണ് മുകളില്.
എന്നാ കാച്ചല്ലേ
നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റല്ലേ ഇപ്പോ, അതാണ് പാട്.
ഇവളിനി എങ്ങനെ കയറ്റിക്കൊണ്ട് വരുമോ അമ്മേ?
അതറിയില്ല.
ഇവള് വെള്ളം കണ്ടു കഴിഞ്ഞാ പിന്നെ
ഇന്ന് മഴയ്ക്ക് ചാൻസ് ഉണ്ടെന്ന് ചോദിച്ചാ അതാണ് തോന്നുന്നു കാറ്റ്, ഭയങ്കര കാറ്റ് കേട്ടോ.
മൂടി കെട്ടിയിരിക്കുവാണ് കേട്ടോ.
പോലും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
മേളിലൊരാളത് വെള്ള ഷർട്ട് മുണ്ട് നിൽക്കണുണ്ടോ. ഒരാൾ പള്ളി പോയിട്ട് നിൽക്കുന്ന കേട്ടോ. ചാച്ചനാ ചാച്ചനാ ചാച്ചൻ വന്നില്ലേ?
ആ ചാച്ചൻ കൈ കാണിക്കുന്നു.
മൂവി ക്ലിക്സ്. ദേ ചാച്ചൻ അതേ നിൽക്കുന്നു. ചാച്ചോ അതിനവിടെ ഒപ്പം കേട്ടോ. ക്രൊക്കോഡൈൽ ഉണ്ടോന്ന് സോണിക? ഇവിടെ ക്രൊക്കോഡൈൽ ഇല്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞാൻ ഇച്ചിരിയൊക്കെ നടുക്കോട്ട് പോയതാ. രണ്ടു കൊക്കടയെന്നൊക്കെ കേട്ടോണ്ട് സൈഡൊക്കെ വലിഞ്ഞു നിൽക്കുക.
സൈഡിലോട്ട് മാറി നിൽക്കാന്ന് വിചാരിച്ചു മാമി.
അതെ അതെ അതെ.
ക്രോക്കഡൈൽ ഇനി കാണുമോ? ഇനി എങ്ങാനും ക്രോക്കഡൈൽ കാണുമോ?
ഇല്ലടാ, ഉണ്ടെങ്കിൽ ഇത്ര ആൾക്കാർ ഇവിടെ നിൽക്കുകയല്ലോ.
ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, നമ്മുടെ ഏരിയയിൽ ഇല്ല കേട്ടോ ക്രോക്കഡൈൽ. നമ്മുടെ ഏരിയയിൽ മുതലില്ല കേട്ടോ.
അവര്
നമ്മുടെ ഏരിയയിൽ നോർത്തിലേക്കൊക്കെ പോകുമ്പോഴാണ് കേട്ടോ, ബ്രിസ്ബെയിനൊക്കെ മേളിലേക്ക് പോയി കഴിഞ്ഞാൽ തൊട്ട് മുതലുകളുണ്ട് കേട്ടോ. ഇവിടെ ഇല്ല മുതല, നമ്മുടെ സ്ഥലത്ത് ഭാഗ്യത്തിനില്ല. അല്ല പേരുകുട്ടാ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ഡാർവില്ലൊക്കെയാണ് കേട്ടോ ക്രോക്കഡൈല്. ഡാർവില്ലും ലിൻസി അനീഷ് ഒരു ഹായ് തരാമോന്ന്.
ഹായ് ലിൻസി.
നിമിഷം ഒരു പാട്ട് പാടാവോ? ഷാനിമോള് ചോദിച്ചിട്ടുണ്ട് നിമിഷം ഒരു പാട്ട് പാടാവോന്ന്.
ഇപ്പം
നവീൻ ഫ്രാൻസിസ് ചോദിച്ചിട്ടുണ്ട് നിമിഷം ഒരു പാട്ട് പാടാമോ.
വേണ്ട വേണ്ട വേണ്ട.
ഹൗസുവിനെ
കൊച്ചിനെ പിടിക്കണോ? പക്ഷേ കൊച്ചിനെ പിടിക്കണോ?
ആ മിറേനെ പിടിക്കാൻ ചാച്ച. മിറേനെ പിടിക്കുന്നുണ്ടോ ചാ?
ഞങ്ങള് മൈക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, നിങ്ങക്ക് കേക്കാവോന്നൊന്നും അറിയില്ല കേട്ടോ. റിയു പാട്ട് പാടുന്നുണ്ടോ?
ഏ
പാട്ട് പാടാൻ പറഞ്ഞ റിയു പാട്ട് പാടാൻ തുടങ്ങി.
പീപ്പുവേ ഇതെന്നാ?
അവര് തണുക്കാൻ തുടങ്ങിയേ. അവര് തണുപ്പൊക്കെ ഭയങ്കര പാടാ.
അവന് ഇച്ചിരി കാറ്റടിച്ചാൽ അപ്പം തുടങ്ങാൻ പറഞ്ഞു.
അവന് തണുപ്പ് ഇഷ്ടമല്ല അറിയുവനെ.
ഇവർക്ക് ഭയങ്കര തണുപ്പ് വേണം താനും.
അതെ,
അവരിത്തിരി ചൂടൊക്കെ ഇഷ്ടം.
അതെ അതെ.
അവനുണ്ടായ നവംബറിലല്ലേ, അതുകൊണ്ടാ.
അവരിത്തിരി കഴിയുമ്പോഴത്തേക്ക് കിടുകിടാ വെക്കാൻ തുടങ്ങും.
അവളുണ്ടായത് തണുപ്പത്തും ഇവനുണ്ടായത് ചൂടത്തും കേട്ടോ. അതാണ് പിള്ളേർ, ഇവന് ചൂടിഷ്ടം.
പായല് പായല് ഇത് കണ്ടോ? കണ്ടോ പായല്? കണ്ടോ പായല്?
നിമിഷം ഒരു പാട്ട് പാടാവോ?
മീനിന്റെ മീൻ ഫിഷ് അമ്മാമ്മ, ഫിഷിന്റെ അമ്മാമ്മ.
ആ പാട് പാട്.
നീലത്തിരമാലകൾ മേലെ നീന്തുന്നൊരു നീർക്കിളി പോലെ കാലാപത്തോണി പതുക്കെ ആലോലം ആടുന്നകലെ മാറാ നിൻ പുഞ്ചിരി നൽകി രോമാഞ്ചം മായും മുൻപേ നേരത്തെ നേരത്തെ സന്ധ്യമയങ്ങും നേരത്തെ പോവുകയില്ലേ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പു. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിൽ ജീവന്റെ ജീവനിരിപ്പു.
Thank you.
കേട്ടോന്ന് അറിയത്തില്ല.
അതെ, മൈക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
മൈക്കൊന്നും ഇല്ല കേട്ടോ ഞങ്ങളുടെ.
നമ്മള് പള്ളി വന്നതാണേ, അതുകൊണ്ട്.
Balakrishnan Balaji hi. Aussie Amma video എല്ലാം കാണാറുണ്ട്. Lots of love. Hi, thank you.
Thank you thank you.
Sheethal VR super Nimisha.
Thank you thank you.
എങ്ങനെയാ ക്ലൈമറ്റ്? ക്ലൈമറ്റ് കണ്ടത് മഴ കയറി വരുന്നുണ്ടോ? മൂടില്ല,
ഇടി മുഴങ്ങുന്നുണ്ട് കേട്ടോ.
ഇടി വെട്ടി മഴ പെയ്യാനുള്ള പരിപാടി കണ്ടത്. കാർമേഘം കണ്ടോ നിങ്ങള്?
കൊക്കറ്റ് കേട്ടോ പക്ഷേ
കണ്ടോ ഇടി മുഴങ്ങുന്ന കേട്ടോ.
അതെ,
ഇടിമുഴക്കം കേട്ടോ അല്ലേ?
അതെ അതെ.
ഇടി
നമ്മളെപ്പം ലൈവ് പോയാലും
തന്നെയല്ല ഇത്ര നേരം വെള്ളം ശാന്തമായിരുന്നു. ഇപ്പൊ കണ്ടടാ, വെള്ളം ശാന്തമായിരുന്നു ഇത്ര നേരം. ഇപ്പൊ നോക്കിയേ, ഓളം പെടാൻ തുടങ്ങി കേട്ടോ.
ആ ഓളം പെടാൻ തുടങ്ങി, ഓളം പെടാൻ തുടങ്ങി. ശരിയാ,
ഇച്ചിരി വെള്ളം കൂടാനും തുടങ്ങി കേട്ടോ.
വെള്ളം പെടാൻ തുടങ്ങി.
ആ പോയാലോ?
പയ്യെ വിട്ടാലോ?
അതെ അതെ അതെ.
സിന്ധു വിജയൻ, നിമിഷയുടെ പാട്ട് super. Hi guys, we love you. Anju, Rekha Abraham hi. Sheela Vinod, Nimisha super. Suja George hello. Osiamma ഒരു ഹായ് പറയാമോ എന്ന്.
Hi Hi Suja.
Suja George. Hannah Helena, തണുപ്പില്ലേ? ഏയ് തണുപ്പില്ലാട്ടോ, ഇപ്പൊ ചൂടാ ചൂടാ ചൂടാ.
ചൂടാണ്, വെള്ളത്തിന് തണുപ്പുണ്ട് കേട്ടോ.
ഇപ്പൊ വൈകുന്നേരം ഇപ്പൊ നല്ല സുഖാട്ടോ, ഇപ്പൊ നല്ല സുഖമാണ്. Shanimol super. Nimmi Selvi super. Nimisha hello. Anju അമ്മ you look so pretty.
അയ്യോ thank you.
Aneesha thanks Nimmi സോങ്ങിന്. അമ്മ ഹായ്.
Hi hi.
Bijimol hi. നല്ല സ്ഥലം നാട്ടിലെ പോലെ. നിങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നതാണ്? അത് പള്ളിയിൽ പോയിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾ പള്ളി കഴിഞ്ഞ് നേരെ കറങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ. അമ്മ മഴ വരുന്നു, പയ്യെ കയറി പോയേക്കാം മഴ.
അതെ അതെ, മഴ വരുന്നുണ്ട് കേട്ടോ.
Let's go, Mira.
ഇന്നലെ നേരത്തെ മഴയൊക്കെ പെയ്തു കേട്ടോ.
അതെ
മഴ ഉണ്ടെന്നാ തോന്നണേ.
മെരക്കോട്ടെ ബാ, കയറി കയറി വാ
Let's go, ba.
ഇനി
ബാ പോവാം.
Mira, let's go.
മെറീനെ കയറ്റുന്ന എങ്ങനെയാന്ന് അറിയത്തില്ല.
Let's go.
ഇല്ല, അവള് വരുന്നില്ലെന്ന്.
Mira, let's go, ba.
ഇവിടെ വെള്ളം കൂടി കേട്ടോ. ഇവിടം വരെ വെള്ളം ഇപ്പം.
Mira, let's go, ba.
വെള്ളം കയറി, വെള്ളം കയറി. മീരപ്പാ പോവാം ബാ.
അവരെല്ലാരും കയറി പോയി കേട്ടോ.
Mira, പോകാ വാ.
എല്ലാവരും കയറി പോയി കേട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ കയറി പോയി.
Mira, let's go, ba. നോയല്ല മോളെ.
യെസ്, നമുക്ക് കയറി പോണം. എന്നാ ബാ, നിമിഷം നമുക്ക് പോവാം.
അവിടെ ഭൂതത്തിന്റെ കൈ ഉണ്ടോ?
ക്രൊക്കഡൈലുണ്ട്, ക്രൊക്കഡൈല്.
ഭൂതത്തിന്റെ കൈ ഉണ്ടോ?
നിമിഷയുടെ പാട്ട് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. Suja Latheef,
Thank you, thank you,
Nimisha song super. Rekha Abraham.
thank you.
മക്കളെ കാണിച്ചു കൊടുത്താ, മക്കളെ കാണിച്ചു കൊടുത്തേ.
അല്ല, കൊക്കച്ചോ.
കൊക്കച്ച, ആ കൊക്കച്ച.
അതാണ് കേട്ടോ, കൊക്കറ്റയാണ് കൊക്കറ്റ.
എന്നാ സൗണ്ടാന്നറിയോ? അതെ അതെ അതെ, ഭയങ്കര സൗണ്ടാട്ടോ. അത് ഈ മരത്തെ കൂടെ എല്ലാം കാണും.
എന്നാ കയറിക്കോ മിരക്കോട്ടെ ബാ, കയറിക്ക്
ഭൂത കൈ.
മിര ബാ, കയറി
എങ്ങനെ മെറീനെ കൊണ്ടുപോകും?
മിര വരില്ല കേട്ടാ. കുഞ്ഞു വാ, ഞങ്ങൾ പോവാ.
ഞങ്ങൾ പോകും കേട്ടോ.
Bye, see you.
റീ, ബൈ കൊടുത്തേ. റീ, ബൈ കൊടുത്തേ.
ഇപ്പൊ ബൈ കൊടുത്തിട്ട് എല്ലാവർക്കും ടാറ്റ ടാറ്റ കൊടുത്തേ.
ബൈ കൊടുത്തേ. ടാറ്റ കൊടുത്തേ.
റീ.
ഇപ്പൊ മഴ പെയ്യും ചായ.
ഞങ്ങളെന്നാ പയ്യെ പോയിക്കോട്ടെ. എല്ലാവർക്കും ഒരു ഹായ് കേട്ടോ എല്ലാവർക്കും.
അതെ അതെ, മെറീനെ എന്നെ പിടിച്ചിട്ട് പോണ ഇച്ചിരി പണിയുണ്ട് കേട്ടോ.
അതെ, എൻ്റെ സപ്പോർട്ടുണ്ട് എല്ലാവർക്കും. Thank you Jaishankar.
Thank you.
Anju song പൊളിയാണ്, thank you. Rekha Abraham super place. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു നാട്ടിലെത്തിയെന്ന്, ഇല്ല കേട്ടോ. Mummy love you. Raiha Nath B, thank you കേട്ടോ.
Thank you, thank you Rekha.
ഞങ്ങളെന്നാ പയ്യെ പോയിക്കോട്ടെ. എല്ലാവർക്കും ടാറ്റ. ഞങ്ങളിത് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങളിത് ലൈവ് കാണുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഹായ് ഹൗസു സുമ അപ്പു ഹലോ. ഞങ്ങളെന്നാ പോവാട്ടോ. നിമിഷം എന്നാ വിട്ടേക്കാം.
വേണ്ട വേണ്ട.
നിമിഷ ബൈ, ടാറ്റ.
Bye bye.
അമ്മ എല്ലാവർക്കും ബൈ കൊടുത്തരാം. Bye
Hi, bye bye.
Bye കൊടുത്തേ.
Bye. ആ.
bye bye.